കായിക മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തത്തോടെ വിവിധ പദ്ധതികളുമായി ജില്ലാ സ്പോർട്സ് കൗൺസിൽ. kollam, ചടയമംഗലം എന്നിവിടങ്ങളിലായി സ്പോർട്സ് ഹബ്ബുകൾ അടക്കമുള്ള പദ്ധതികളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. കഴിഞ്ഞ മാസം തിരുവനന്തപുരം കാര്യവട്ടം സ്പോർട്സ് ഹബ്ബിൽ നടന്ന രാജ്യാന്തര കായിക ഉച്ചകോടിയിലാണ് ജില്ലയിലെ കായിക വികസനത്തിനായി വിവിധ പദ്ധതികൾ കൗൺസിൽ സമർപ്പിച്ചത്. സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള പദ്ധതികൾ വിമർശന വിധേയമാകുകയും ചെയ്തിട്ടുണ്ട്. ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയം കേന്ദ്രീകരിച്ചാണ് നഗരത്തിലെ സ്പോർട്സ് ഹബ്ബ് ഒരുങ്ങുന്നത്. Olympian Suresh Babu multi purpose indoor stadium പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ വികസന പദ്ധതികളാണ് ഇവിടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. SN കോളേജിന് സമീപം ഒരുങ്ങുന്ന ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. സിന്തറ്റിക് ട്രാക്ക് നിർമ്മാണം പുനരാരംഭിച്ചിട്ടുണ്ട്. 8 ലൈൻ സിന്തറ്റിക് ട്രാക്കാണ് ഇവിടെ ഒരുങ്ങുന്നത്. ഇതിനു പുറമെ football field, basketball court, volleyball indoor court എന്നിവ സ്വകാര്യ പൊതു പങ്കാളിത്തത്തോടെ ഒരുക്കാനാണ് തീരുമാനം. ശാസ്ത്രി സ്റ്റേഡിയത്തിന് സമീപം ബോക്സിംഗ് അരീന ഒരുക്കാൻ MLA ഫണ്ടിൽ നിന്നും 80 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഈ സൗകര്യങ്ങൾ യാഥാർത്ഥ്യമാകുന്നതോടെ വലിയ മേളകൾ നടത്താൻ നഗരത്തിന് സാധിക്കും.